ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ 20 നഗരങ്ങളിൽ ദുബായിയും. 81,200 കോടീശ്വരന്മാരാണ് ദുബായിലുള്ളത്. ഇതിൽ 237 പേർ സെന്റി മില്യണയർമാരും, അതായത് $100 മില്യൺ കൂടുതൽ സമ്പത്തുള്ളവരും 20 ശതകോടീശ്വരന്മാരുമാണുള്ളത്. Henley and partners new world വെൽത്തുമായി സഹകരിച്ച് പുറത്തിറക്കിയ World's Wealthiest Cities Report 2024 പ്രകാരം നഗരത്തിൽ താമസിക്കുന്ന സമ്പന്നരുടെ എണ്ണത്തിൽ ദുബായ് ആഗോളതലത്തിൽ 18-ാം സ്ഥാനത്താണ്. നിക്ഷേപം, ബിസിനസ്, ഉയർന്ന ആസ്തിയുള്ള വ്യക്തികൾ എന്നിവയ്ക്കുള്ള ഒരു പ്രമുഖ ആഗോള കേന്ദ്രമായി ദുബായിയുടെ തുടർച്ചയായ ഉയർച്ച റിപ്പോർട്ട് എടുത്തു കാണിക്കുന്നു. സമ്പത്തിനും സമൃദ്ധിക്കും വേണ്ടിയുള്ള ഒരു പ്രധാന ലക്ഷ്യസ്ഥാനമെന്ന ദുബായിയുടെ പദവിയും ഉറപ്പിക്കുന്നു. സമ്പത്ത് റാങ്കിങ്ങിൽ ദുബായ് അറബ് നഗരങ്ങളെ മറികടന്നിട്ടുണ്ട്. ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് 2025-ലെ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ നഗരങ്ങളുടെ പട്ടികയിൽ അറബ് ലോകത്ത് ഒന്നാം സ്ഥാനം നേടിയ ദുബായ് നഗരം ആഗോളതലത്തിലെ 21-ാം സ്ഥാനത്ത് നിന്നാണ് 18-ാം സ്ഥാനത്തേക്ക് ഉയർന്നത്.